ഞാൻ libin-lee. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു, മറ്റേ R J anjaly എന്ന് പറഞ്ഞ രണ്ട് ആ ഒരു ആരാണ്ടൊക്കെ ആ പേരെങ്ങനെയാണ് കേട്ടത്, രണ്ട് പേര് ഫോൺ വിളിച്ച് ഏതോ ഒരു ചേച്ചിയുടെ അടുത്ത് ഇങ്ങനെ മറ്റേ മെഹന്തി പറഞ്ഞ കാര്യങ്ങൾ. അപ്പം അവസാനം ഒരു ആക്കല്, അതായത് അവർക്ക് അത് കേട്ട് അതെല്ലാവരും കണ്ടല്ലോ. അപ്പോൾ അതെന്തായാലും മോശമായി പോയി. കാരണം അവരാണെങ്കിൽ ആണെങ്കിൽ ഒന്നും തിരിച്ചു പറഞ്ഞില്ല. കാരണം അവരൊരു മാന്യതയുള്ള കാരണം അവരൊന്നും പറയാണ്ട് ഫോൺ കട്ട് ചെയ്ത് പോവുക ചെയ്തത്. എന്തായാലും ഇവരിങ്ങനെ റീച്ചിന് വേണ്ടിയാണ് അങ്ങനെ പ്രാങ്ക് കോൾ ചെയ്തെങ്കിൽ അതെന്തായാലും മോശമായി പോയി. പിന്നെ അവർ അവസാനം ലാസ്റ്റ് പറയുന്നുണ്ട്, ഈ R J anjaly എന്ന് പറഞ്ഞവർ അവരുടെ ഇതിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, അതായത് അക്ഷരം മാറിപ്പോയതാണ്, കീന്നാണ് പറയാൻ ഉദ്ദേശിച്ചത്, കൂന്നല്ല എന്നൊക്കെ പറയാൻ പറഞ്ഞൂല. ആ എന്തോ ആയിക്കോട്ടെ, കാരണം ഇതൊക്കെ ഒരു നിലനിൽപ്പിന് വേണ്ടി, അതായത് വൈറലാവാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നണേ. അല്ലെങ്കിൽ പിന്നെ ഇത്രയും ഫോളോവേഴ്സും ഇത്രയും സബ്സ്ക്രൈബേഴ്സും ഉള്ള ഒരാൾ ഇമ്മാതിരി ഊളത്തരം കാട്ടേണ്ട കാര്യമുണ്ടോ? കാരണം ആ എന്തായിക്കോട്ടെ. പിന്നെ അതിൻ്റെ പേരിൽ അവർക്ക് ഒരുപാട് ഇപ്പോൾ കമൻറ്റും കുറേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പം അതൊക്കെ അത് അതിൻ്റെ ഒരു ഇതായിട്ട് കരുതിയാൽ മതി. പിന്നെ എന്നിട്ട് അവരിപ്പോൾ ഒരു വീഡിയോ, ഇന്നിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതായത് എല്ലാവരും കാത്തിരുന്ന വീഡിയോ എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ഇപ്പോൾ കണ്ടു. അതെന്ന് പറഞ്ഞാൽ അവർ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ അവർ ജോലി റിസൈൻ ചെയ്തതാണ്, അല്ലാണ്ട് ജോലി പോയതല്ലെന്നാ. ചിലപ്പോൾ ശരിയായിരിക്കും. എന്തായാലും ഈ ആ പ്രാങ്ക് കോളിൻ്റെ പേരിൽ ജോലി പോകാനുള്ളൊരു ഇതൊന്നും ഇല്ല. ആ എന്തെങ്കിലും ആവട്ടെ. എന്തായാലും ആ പറഞ്ഞ ആ കോള് ചെയ്തത് എന്തായാലും ഭയങ്കര മോശമായിപ്പോയി. കാരണം ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരു ലേഡീനെ വിളിച്ച് ഇമാതിരി ചെറ്റത്തരം കാട്ടിയപ്പോൾ അത് എന്തോ ഉൾക്കൊള്ളാൻ പറ്റൂല, എന്തായാലും ആർക്കും പറ്റില്ല. എന്തായാലും ആ കാര്യത്തിൽ ഇപ്പോൾ അവർ മാപ്പ് പറയണ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും, ആ ചെയ്തിട്ടുണ്ടാവും. ആ എന്തോ ആയിക്കോട്ടെ, എന്തായാലും എല്ലാം അവർ സോറിയും പറഞ്ഞൂല. അപ്പം പിന്നെ കാര്യങ്ങൾ ഇവിടെ പോട്ടെ നിൽക്കും. അത്ര തന്നെ. ഇതേപോലുള്ള പ്രാങ്ക് കോളുകളാണ് പലതും. ഇപ്പം ഞാൻ വേറൊരു വീഡിയോ കണ്ടു, ഞാൻ ഇന്നലെ ചെയ്യാമെന്ന് വിചാരിച്ച മറ്റേ പെരേരയുടെ ആ സംഭവം. ആ സംഭവത്തിൽ ആ ഇല്ല ഇല്ല അത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യും. കാരണം അതെന്തായാലും ഒരു വീഡിയോക്കുള്ളൊരു കണ്ടന്റ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഈ ഇതെന്ന് പറഞ്ഞാൽ മറ്റേ R J anjaly എന്തായാലും ചെയ്തത് തെറ്റായിപ്പോയി എന്ന് ഞാൻ പറയും. തെറ്റല്ല, തെണ്ടിത്തരായിപ്പോയി, അങ്ങനെ വേണം പറയാൻ. കാരണം ഒരാവശ്യമില്ലാണ്ട് ഒരാളെ വിളിച്ച് ഇങ്ങനെ തോന്നിയ ദിവസമൊക്കെ വിളിച്ചു പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ആ എന്തായിക്കോട്ടെ, എന്തായാലും മോശമായിപ്പോയി ആ പരിപാടി. ആ പരിപാടി എന്നല്ല, ആ കാട്ടിയത് ചെറ്റത്തരാണ്. ആ അങ്ങനെ വേണം പറയാൻ. അല്ലെങ്കിൽ പിന്നെ ഇതിപ്പോൾ വേറെ എന്താ ഇപ്പം പറയുക ഞാൻ, ഇല്ല. എന്തായാലും കാണിച്ച് ശരിയായില്ല. എന്തായാലും അതിൻ്റെ പേരിലൊന്നും ആയിരിക്കില്ല ജോലി പോയത്. ജോലി റിസൈൻ ചെയ്തെന്ന് അവർ പറഞ്ഞ, അപ്പോൾ ചിലപ്പോൾ റിസൈൻ ആയിരിക്കും, എന്തെങ്കിലും ആയിക്കോട്ടെ. എന്തായാലും അവർക്ക് ആ ആയിക്കോട്ടെ.